അത് യുദ്ധത്തിന്റെ ജിഹാദിന്റെ ഭാഗമാണ്. ഇസ്ലാം കാര്യങ്ങൾ മുഴുവനും ഹുക്കൂമത്തെ ഇലാഹിക്ക് വേണ്ടി, ഈ ഭൂമിയിലെ അധികാരം സ്ഥാപിക്കാൻ വേണ്ടി, അത് ഈ മതരാഷ്ട്രവാദത്തിന് വേണ്ടി മതകാര്യങ്ങളെ മുഴുവൻ വക്രീകരിച്ച ഒരാളാണ് അബുൽ അല മൗദൂദി. നമ്മൾ മനസ്സിലാക്കണം, കേരളക്കരയിൽ, ഈ മലയാളക്കരയിൽ നൂറുകണക്കിന് പുസ്തകങ്ങളിലൂടെ ഈ മൗദൂദിയൻ സാഹിത്യങ്ങൾ, മൗദൂദിയുടെ വികല വീക്ഷണങ്ങൾ, ഇത് ദീനീ വിരുദ്ധം മാത്രമല്ല, പാരമ്പര്യ വിരുദ്ധം മാത്രമല്ല, സുന്നി വിരുദ്ധം മാത്രമല്ല. നമ്മൾ ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ സംസാരിക്കുമ്പോ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും എതിരായ വികലമായ വീക്ഷണങ്ങൾ. അതുകൊണ്ടല്ലേ മതരാഷ്ട്രവാദത്തിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ പലവട്ടം നിരോധിക്കപ്പെട്ടത്, ഇന്ത്യക്ക് പുറത്ത് മറ്റു പല പ്രദേശങ്ങളിലും നിരോധിക്കപ്പെട്ടത്, കാശ്മീരിലും അതോടൊപ്പം തന്നെ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമൊക്കെ ആഭ്യന്തര കലാപങ്ങൾക്ക് പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടാൻ കാരണമായത് ജമാഅത്തെ ഇസ്ലാമിയുടെ രക്തക്കറ പൂണ്ട ഈ ജിഹാദിയൻ വിശ്വാസങ്ങളും അപകടകരമായ മതരാഷ്ട്രവാദവുമല്ലേ? എങ്ങനെയാണ് ഇവർക്ക് കൈകഴുകാൻ സാധിക്കുക? എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് മതേതരത്വത്തിന്റെ കുപ്പായം അണിയാൻ സാധിക്കുക? ഒരു കാര്യം മനസ്സിലാക്കണം, ഏറെക്കുറെ 10 കൊല്ലം മുമ്പ് ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ, രമേശ് ചെന്നിത്തലയുടെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ, UDF ഭരണം നടത്തുന്ന കാലഘട്ടത്തിൽ കേരളത്തിന്റെ UDF government ഒരു അഫിഡവിറ്റ്, പേജുകൾ നീണ്ടു നിൽക്കുന്ന ഒരു അഫിഡവിറ്റ് സമർപ്പിച്ചു. ആ അഫിഡവിറ്റിൽ പറഞ്ഞത് എന്താണ്? ജമാഅത്തെ ഇസ്ലാമി അപകടമാണ്, ജനാധിപത്യ വിരുദ്ധരാണ്, ഈ രാജ്യത്തിന് അപകടമാണ്, അവർ ഹുക്കൂമത്തെ ഇലാഹിയിലാണ്, അവർ മതരാഷ്ട്രവാദികളാണ്, അപകടകാരികളാണ് എന്ന അഫിഡവിറ്റ് സമർപ്പിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. മലയാളത്തിൽ IPH പ്രസിദ്ധീകരിച്ച 97 പുസ്തകങ്ങളാണ് അന്ന് UDF സർക്കാർ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പഠിക്കാൻ ആധാരമാക്കിയത്. അതിൽ 20ഓളം വരുന്ന പുസ്തകങ്ങളിലെ വിഷലിപ്തമായ ആശയങ്ങൾ അതിന്റെ പേജ് നമ്പറുകൾ ഉൾപ്പെടെ പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് അഫിഡവിറ്റ് നൽകിയത്. ഇത് ഏതെങ്കിലും കക്ഷികളുടെ കാര്യമല്ല, ഏതെങ്കിലും മുന്നണികളുടെ കാര്യമല്ല. ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമിക്ക് മാറ്റം വന്നിട്ടുണ്ടോ? ആ 97 പുസ്തകങ്ങളിലെ ഇവർ കണ്ടെത്തിയ 20ഓളം വരുന്ന പുസ്തകങ്ങളിലെ അവരുടെ വലിയ നേതാവ് ശൂറാ മെമ്പറും IPHന്റെ ഡയറക്ടർമാരിൽ ഒരാളുമൊക്കെയായ അബ്ദുസലാം വാണിയമ്പലം എഴുതിയ ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്ന് പറയുന്ന പുസ്തകം വരെ അതിലുണ്ടായിരുന്നു. കാരണം ഇഖ്വാനുൽ മുസ്ലിമൂൻ അതിന്റെ തനിപ്പകർപ്പാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാർ തന്നെയാണ് പറയുന്നത്. ആ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോ ഇഖ്വാനുൽ മുസ്ലിമൂനെ വലിച്ചെറിഞ്ഞിട്ടുണ്ടോ? ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, അത് പറയണ്ട, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കോഴിക്കോട്ട് ഒരു സമരം നടന്നപ്പോ എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമിക്കാര് ഹസനുൽ ബന്നയുടെ ഫോട്ടോയുടെ ഫ്ലക്സ്, ഫോട്ടോയുടെ പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചത്? സയ്യിദ് ഖുതുബിന്റെ ഫോട്ടോ വെച്ച പ്ലക്കാർഡ് ഈ ഇന്ത്യയിൽ എന്തിനാണ് ഉയർത്തിപ്പിടിച്ചത്?
ഇന്ത്യയും ഖുതുബും തമ്മിൽ എന്താ ബന്ധം? ഇന്ത്യയും ഹസനുൽ ബന്നയും തമ്മിൽ എന്താ ബന്ധം? ഹസനുൽ ബന്ന ഇഖ്വാനുൽ മുസ്ലിമൂന്റെ നേതാവാണ്, സയ്യിദ് ഖുതുബ് ഇഖ്വാനുൽ മുസ്ലിമൂന്റെ നേതാവാണ്. ഞങ്ങൾക്ക് മൗദൂദിസം ഇല്ല എന്ന് പത്രക്കാരന്റെ മുന്നിൽ വീമ്പ് പറയുമ്പോഴും എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമിക്കാര് ഈ മലയാള മണ്ണിൽ ബഹുസ്വര രാജ്യത്ത്, മതേതരത്വമുള്ള ഈ രാജ്യത്ത് ഇവരെ ഈ തീവ്രവാദികളുടെ കട്ടൗട്ടുമായി വരുന്നത്? അവരവരെ ഉപേക്ഷിച്ചിട്ടില്ല എന്നതിന്റെ തെളിവല്ലേ? ഈ പുസ്തകങ്ങളൊന്നും അവർ പിൻവലിച്ചിട്ടില്ല, ഈ മൗദൂദി സാഹിത്യങ്ങൾ മുഴുവനും പിൻവലിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു ചാനലിലെ ഒരു പത്രപ്രവർത്തകന്റെ മുന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മുജീബ് റഹ്മാൻ വന്നിട്ട് ഞങ്ങൾക്ക് മൗദൂദിസമില്ല, മൗദൂദിസം ഞങ്ങളുടെ അടിത്തറയല്ല എന്ന് പറഞ്ഞതുകൊണ്ട് മതേതര സമൂഹത്തെ ചതിക്കുഴിയിൽ അകപ്പെടുത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഒരു കാര്യം ഉറപ്പാണ്. അതുകൊണ്ടല്ലേ പ്രിയങ്കരനായ നമ്മുടെ ഡോക്ടർ MK Muneer Sahib ഈ അടുത്ത് രണ്ടോ മൂന്നോ ആഴ്ചയല്ലേ ആയിട്ടുള്ളൂ, അദ്ദേഹം പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമി ശുദ്ധമായിട്ടില്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ഐഡിയോളജിയോട് ഈ ഉമ്മത്തിന് യോജിക്കാൻ കഴിയില്ല. ജമാഅത്തെ ഇസ്ലാമി ഒരിക്കലും അവരുടെ മതരാഷ്ട്രവാദത്തിൽ നിന്ന്, ഹുക്കൂമത്തെ ഇലാഹിയിൽ നിന്ന്, മൗദൂദിസത്തിൽ നിന്ന് അവര് പിന്മാറി എന്ന് പറയുന്നത് ചതിയാണ് എന്ന് പറഞ്ഞത് ആരാണ്? പ്രിയപ്പെട്ട ഡോക്ടർ MK Muneer അല്ലേ? അതല്ലേ അതിന്റെ യാഥാർത്ഥ്യം? ആ ജമാഅത്തെ ഇസ്ലാമിയുടെ തോളത്ത് കൈവെക്കുന്നത് അപകടമാണ്. ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ ഉമ്മത്തിൽ പ്രശ്നങ്ങളുണ്ട്, ഇവിടെ അനൈക്യമുണ്ട് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരാ? മീഡിയ വൺ ചാനലല്ലേ? മാധ്യമം പത്രമല്ലേ? ഇവരല്ലേ നമുക്കിടയിൽ ഈ ഛിദ്രതയുണ്ടാക്കുന്നത്? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അപകടം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഈ ഉമ്മത്തിന്റെ ഉലമാക്കൾക്കും ഉമറാക്കൾക്കും മഹല്ല് ഭാരവാഹികൾക്കും നമുക്ക് ഈ ചതിക്കുഴി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അപകടത്തിൽപ്പെടും. ന്യൂനാൽ ന്യൂനപക്ഷമായ ജമാഅത്തെ ഇസ്ലാമി, അവർക്ക് എത്രയാ വോട്ടുള്ളത്? അവർക്ക് എന്താ ഇവിടെ അടിത്തറയുള്ളത്? അവരുടെ ഉപദേശം കേട്ട്, അവരുണ്ടാക്കുന്ന കമ്മ്യൂണിക്കേഷനിൽ അകപ്പെട്ട്, അവരുണ്ടാക്കുന്ന നരേഷനുകൾ വിശ്വസിച്ച്, അവര് പത്രപ്രവർത്തനം അവരുടെ ചാനൽ മുഖേന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചില കുതന്ത്രങ്ങളിൽ വിശ്വസിച്ച് നമ്മൾ തമ്മിലടിക്കാൻ തുടങ്ങിയാൽ മഹല്ലുകൾ തകരും. ജമാഅത്തെ ഇസ്ലാമിയുടെ ഏറ്റവും വലിയ കുതന്ത്രം നമ്മൾ തിരിച്ചറിയണം. കാരണം അവർ 48 മുതൽ കേരളക്കരയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 48 മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ. എന്നിട്ട് ഇന്നേ വരെ അവർക്ക് എന്തേ ചെയ്യാൻ സാധിച്ചത്? അവര് തന്നെ അവരുടെ മദ്രസയുടെ കണക്ക് പറയുന്നു, ആകെ കേരളക്കരയിലും കേരളത്തിന് പുറത്തുമായി മലയാളികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള ഘടകത്തിന്റെ നേതൃത്വത്തിലുള്ള മദ്രസകൾ ഗൾഫ് രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ ഉള്ളത് ആകെ 596 മദ്രസകളാണ്. കാസർഗോഡ് ജില്ലയിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് എവിടെയെങ്കിലും മദ്രസ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി അന്വേഷിക്കണം, ആ മദ്രസയിൽ എത്ര കുട്ടിയാണ് പഠിക്കുന്നത് എന്ന്. ആകെ 596 മദ്രസ. ഓരോ മദ്രസയിലും കുട്ടികളുടെ എണ്ണം 12 കുട്ടി, 15 കുട്ടി, 20 കുട്ടി, 50 കുട്ടികളിൽ അധികം പഠിക്കുന്ന മദ്രസകൾ. ഈ 596 എണ്ണത്തിൽ ഒരു 50 എണ്ണമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വേര് ഞങ്ങൾ അംഗീകരിക്കാം. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ള മദ്രസകൾ എത്രയാണ്? 11,090 മദ്രസകൾ. 2500 കുട്ടികൾ പഠിക്കുന്ന മദ്രസ. ഒരൊറ്റ മദ്രസയിൽ 2500 കുട്ടികളൊക്കെ പഠിക്കുന്ന മദ്രസ, 2000 കുട്ടികൾ പഠിക്കുന്ന മദ്രസ, 1500 കുട്ടികൾ പഠിക്കുന്ന മദ്രസ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുണ്ട്. ഒരു ആവറേജ് നമ്മുടെ മദ്രസകളൊക്കെ നമുക്കറിയാമല്ലോ, 200 കുട്ടി, 300 കുട്ടി, ഒരു 100-ൽ താഴെ കുട്ടികളുള്ള മദ്രസകൾ വളരെ വളരെ കുറവാണ്. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനകീയമായ ശക്തി. 11,75,000-ലധികം വരുന്ന കുട്ടികളാണ് ഇപ്പോ ഇന്ന് നേരം പുലർന്നപ്പോഴും മദ്രസയിലേക്ക് പോയത്. ആ കുട്ടികൾ ഫാത്തിഹ ഓതിയിട്ട് ഇൽമു പഠിച്ചത്, മുമ്മൂന്ന് സ്വലാത്ത് ചൊല്ലി അവർ പിരിഞ്ഞു പോയത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഈ ഉമ്മത്ത് നൽകിയ കബൂലിയത്താണ്, സ്വീകാര്യതയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ ഉമ്മത്തിന്റെ ഖൽബിലേക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടില്ല, മഹല്ലുകളിലേക്ക് വരാൻ അവർക്ക് സാധിച്ചിട്ടില്ല, അത് വഹാബികൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ അവര് പയറ്റി തെളിയിക്കുന്ന കാര്യം എന്താണ്? കുതന്ത്രങ്ങൾ ഉണ്ടാക്കി ഒരു ചാനലുണ്ട്, കുതന്ത്രങ്ങൾ പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനൽ, ഒരു പത്രമുണ്ട്, മാധ്യമം. അത് തുടങ്ങിയത് മുതൽ ഈ ഉമ്മത്തിൽ കലാപമുണ്ടാക്കലാണ് അവരുടെ ജോലി. ഗീബത്ത്, നമീമത്ത്, ഇതല്ലാതെ എന്താണ് മാധ്യമത്തിന്റെ പണി? എന്നിട്ട് ആരെങ്കിലും പരാതിപ്പെട്ടാ പിന്നെ അവർ ക്ഷമാപണം നടത്തും, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. ഇത് എത്ര അനുഭവങ്ങൾ, ആയിരക്കണക്കിന് അനുഭവങ്ങളല്ലേ. കളവ് രേഖപ്പെടുത്തിയിട്ട്, ഇല്ലാത്ത നുണകൾ ഉണ്ടാക്കി എഴുതിയിട്ട്, ഗീബത്തും നമീമത്തും പറഞ്ഞിട്ട് എന്നും ഈ ഉമ്മത്തിനെ രണ്ടാക്കാൻ അതിന്റെ ഇരകളല്ലേ നമ്മളെല്ലാവരും. നമുക്കറിയൂലേ മാധ്യമത്തിന്റെ ചരിത്രം? എന്തുകൊണ്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയെ നമ്മൾ പടിയടച്ച് പിണ്ടം വെച്ചത്?